എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വാർത്തയുണ്ട്, സന്തോഷിക്കേണ്ട വാർത്തയൊന്നുമില്ല, വളരെ വിഷമമുള്ളൊരു വാർത്തയാണ്. മ്യാൻമാറിലെ ഭൂകമ്പത്തെ തുടർന്നുണ്ടായ ഡാം തകർന്ന സംഭവങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എമ്പുരാനിൻ്റെ പിന്നാലെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ശ്രദ്ധിക്കാൻ എവിടെയാ നേരം അല്ലേ? അപ്പോൾ എന്തായാലും കേൾക്കാത്തവരും അറിയാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്ത കേട്ടിട്ട് നമുക്ക് പറയാം.
ലധികം പേർക്ക് പരുക്കേറ്റതായാണ് വിവരം. മ്യാൻമറിലേക്ക് അടിയന്തര സഹായമായി പതിനഞ്ച് ടൺ അവശ്യ വസ്തുക്കൾ എത്തിച്ച് ഇന്ത്യയുടെ ഓപ്പറേഷൻ ബ്രഹ്മ. സൈനിക മേധാവിയുമായി ടെലിഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി Narendra Modi. നൈപിഡോയിലെ ജയിലിൽ കഴിയുന്ന ഓങ് സാൻ സൂചി സുരക്ഷിതയാണ് എന്നാണ് വിവരം.
മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് സമീപമാണ് നഗരം സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള തിരച്ചിൽ ദുഷ്കരമാണ്. മുൻ രാജകൊട്ടാരങ്ങൾ, സർക്കാർ കെട്ടിടങ്ങൾ, മാർസോയാനെ ആശ്രമം തുടങ്ങി നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഡാം തകർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായതായും വിവരമുണ്ട്. രാജ്യം ഇതുവരെ നേരിടാത്ത പ്രതിസന്ധിക്ക് പിന്നാലെ മ്യാൻമർ സൈനിക മേധാവി അന്താരാഷ്ട്ര സഹായം അഭ്യർത്ഥിച്ചു. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, മരുന്നുകൾ തുടങ്ങി പതിനഞ്ച് ടൺ അവശ്യ വസ്തുക്കളാണ് ഇന്ത്യ മ്യാൻമറിലെത്തിച്ചത്. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിലായിരുന്നു ഇന്ത്യയുടെ സഹായഹസ്തം. മ്യാൻമർ സൈനിക മേധാവി മിന്നോങ് ഫ്ലൈയിങ്ങുമായി പ്രധാനമന്ത്രി Narendra Modi ടെലിഫോണിൽ സംസാരിച്ചു. ദുഷ്കരമായ ഈ സമയത്ത് മ്യാൻമർ ജനതയ്ക്കൊപ്പം നിൽക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു. പട്ടാള ഭരണമുള്ള മ്യാൻമറിൽ ദുരന്തത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. വാർത്താ സംവിധാനമൊരുക്കാൻ സഹായിക്കുമെന്ന് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് കമ്പനി അറിയിച്ചു. മ്യാൻമർ തലസ്ഥാനമായ നൈപഡോയിലെ ജയിലിൽ കഴിയുന്ന ഓങ് സാൻ സൂചി സുരക്ഷിതയെന്നാണ് വിവരം. മ്യാൻമറിലെ സൈനിക മേധാവി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. മാൻഡലെ വിമാനത്താവളത്തിൽ താത്കാലിക ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. അമേരിക്ക, ഫ്രാൻസ്, ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ മ്യാൻമറിന് സഹായമെത്തിച്ചു. ബാങ്കോക്കിൽ മെട്രോയുടെയും ലൈറ്റ് റെയിലിന്റെയും പ്രവർത്തനം പുനരാരംഭിച്ചു. International desk twenty four.
അപ്പോൾ എന്തായാലും മ്യാൻമാറിനെ വേണ്ടുന്ന സഹായഹസ്തവുമായിട്ട് എത്തിയ പ്രധാനമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. എന്തായാലും മറ്റ് രാജ്യക്കാർക്ക് ഇപ്പോൾ തെറ്റായാലും ശരിയായാലും തെറ്റും ശരിയൊക്കെ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവും. പക്ഷേ ഒരു സന്തുലിതാവസ്ഥ വന്നപ്പോൾ അവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചതിന് അഭിനന്ദനം അർഹിക്കുന്നു. പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ മറ്റ് രാജ്യങ്ങൾക്ക് സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമ്പോൾ എന്താണ് സഹായങ്ങളൊക്കെ എത്തിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. താങ്കൾ അതിൽ വിജയം കൈവരിച്ചിരിക്കുന്നു. അങ്ങനെ പല സ്ഥലത്തും ഇതുപോലെയുള്ള സഹായഹസ്തങ്ങളൊക്കെ കൊടുത്തതായിട്ട് നമുക്കറിയാം. പക്ഷേ എനിക്കപ്പോഴും ചോദിക്കാനുള്ള ഒരു കാര്യമാണ്, കേരള ജനതയെക്കുറിച്ചിട്ട് എന്താണ് വിച വിചാരം എന്നാണ് ചോദിക്കാനുള്ളത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ മുല്ലപ്പെരിയാർ ഇങ്ങനെ ഒരു ജലബോംബായിട്ട് തലയ്ക്കും മീതെ നിൽക്കുമ്പോൾ നമ്മളുടെയൊന്നും ജീവനൊന്നും ഒരു വിലയില്ലേ? നമുക്കൊക്കെ വേണ്ടിയിട്ട് ആ ഒരു ഡാമിൻ്റെ മേല് അതൊന്ന് പുതുക്കി പണിയുന്നെന്നോ അല്ലെങ്കിൽ അതിന് ചുറ്റും മറ്റൊരു ഡാം ഉണ്ടാക്കുന്നെന്നോ ഒന്നും അറിയുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഡാമിനെ പറ്റി എല്ലാവരും മറന്നുപോയി എന്ന് തോന്നുന്നു. ഒരുപക്ഷെ അതിനേക്ക് അത് ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ധാരണ ഉണ്ടായിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അതിനി എൻ ഞാനറിയാതെ പോയതാണോ എന്നും എനിക്കറിയില്ല. എന്തായാലും മുല്ലപ്പെരിയാറിൻ്റെ കുറിച്ചിട്ടൊന്നും ആരും ഇപ്പോൾ പറയുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും അറിയാനും സാധിക്കുന്നില്ല. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവോ, ഞാൻ അറിയാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ജലബോംബിനെ തലയിൽ വെച്ചുകൊണ്ട് കിടക്കാനായിട്ട് തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ട്. അതേക്കുറിച്ച് ഒരു പാവം മനുഷ്യൻ വാദിച്ച് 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 തൊണ്ടയിലെ വെള്ളം വറ്റി. ഇപ്പോൾ ആ പാവപ്പെട്ട ഇപ്പോൾ അതിനൊന്നും വരുന്നില്ല. ഞാൻ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നെനിക്കറിയാം. അപ്പോൾ എന്തായാലും പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്, നമ്മുടെ ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ കൂടി എന്തിനാണ് ആ ഒരു വിഷയത്തിൽ മാത്രം ആരും ഇടപെടാതെ മാറി നിൽക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഇതുപോലെ ഒരു വലിയ വിപത്ത് വന്നതിന് ശേഷം സഹായഹസ്തവുമായിട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു മനുഷ്യജീവി പോലും, ഈച്ച പോലും അത് മേടിക്കാനായിട്ട് ജീവനോടെ ഉണ്ടാവില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ജീവനും വിലയുണ്ട്, നമുക്കും ജീവിക്കണം, നമുക്കും കുട്ടികളുണ്ട്, കുടുംബമുണ്ട്. അത് മാത്രമല്ല, പട്ടി, പൂച്ച, മനുഷ്യൻ എന്ന് വേണ്ട എല്ലാ ജീവജാലങ്ങൾക്കും ഇപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു പാമ്പിനെ തന്നെ നമ്മൾ പിടിച്ചിട്ട് അടിച്ച് കൊന്നു കഴിഞ്ഞാൽ അത് കേസാവുന്ന ഒരു കാലഘട്ടമാണിത്, അല്ലേ? പണ്ടൊക്കെ പാമ്പിനെയൊക്കെ കണ്ടാൽ തല്ലിക്കൊല്ലുമായിരുന്നു. ഇപ്പോൾ അതങ്ങനെ തല്ലിക്കൊല്ലാൻ പറ്റില്ല, അത് കേസാണ്. അതിനെ ഒന്നുകിൽ അതിനെ ഓടിച്ചു വിടുക, അല്ലെങ്കിൽ പാമ്പ് പിടുത്തക്കാരെയോ ഫോറസ്റ്റുകാരെയോ വിളിച്ചിട്ട് അതിനെ പിടിച്ച് കാട്ടിൽ കൊണ്ടുവിടുക. അത്രയും നല്ല സിസ്റ്റമാണ് ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ഡാം അങ്ങനെ പൊട്ടി വന്നു കഴിഞ്ഞാൽ എന്തോരം ജീവികൾ തന്നെ മരിക്കും, എന്തുമാത്രം പാമ്പുകൾ ചാവും, അതിലൊന്നും ഒരു പരാതിയില്ലേ? അപ്പോൾ ഈ ഒരു മനസ്സ് കേരളത്തിലുള്ള മനുഷ്യരോടും കാണിക്കണം, മുല്ലപ്പെരിയാറിനോടും കാണിക്കണം. ഈ മുല്ലപ്പെരിയാർ അങ്ങനെ പൊട്ടിപ്പോയാൽ താങ്കൾ ഇതുവരെ നടത്തിയ വികസനങ്ങളെല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ പോവും. അത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ വികസനങ്ങൾ മാത്രമല്ല പോകുന്നത്, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാവും. പിന്നെ കേരള ജനതയുടെ മൊത്തം മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടി ചീഞ്ഞളിഞ്ഞ നാറ്റവുമായിട്ട് മറ്റുള്ള സംസ്ഥാനക്കാർക്ക് പോലും ജീവിക്കാൻ പറ്റാണ്ടാവും. പിന്നീട് കൊറോണയെക്കാളും വലിയ തരത്തിലുള്ള വൈറസുകൾ താനേ രൂപപ്പെട്ടു വരും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ആർക്കും ഒരു നന്മയും ഉണ്ടാവില്ല. അപ്പോൾ മ്യാൻമാറിനെ സഹായിച്ചതിൽ പ്രധാനമന്ത്രിക്ക് വലിയൊരു കയ്യടി. അത് ചെയ്തത് വളരെ നല്ലത് തന്നെയാണ്. അതിനെ ഒട്ടും ആ ഒരു പ്രവൃത്തിയെ ഒട്ടും താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത്, കേരളം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു കേരളം എന്നൊക്കെ എല്ലാവരും പറയുന്ന ഈ ഒരു കേരളത്തിനകത്ത്, ഈ ഒരു സംസ്ഥാനത്തിനകത്ത് കിടക്കുന്ന നമ്മുടെ തലയ്ക്ക് മുകളിലെ വാളായിട്ട് നിൽക്കുന്ന ഈ മുല്ലപ്പെരിയാറിനെ കൂടി ഒന്ന് ഒതുക്കിത്തരണം. ഈ മനുഷ്യർക്ക്, അതായത് കേരളത്തിലുള്ള മനുഷ്യർക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കും ഇതെന്താ ഇപ്പം പറഞ്ഞതെന്ന്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഭൂകമ്പം ഭൂകമ്പം നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് മ്യാൻമാറിൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്, ഡാം തകർ തകരുകയൊക്കെ ചെയ്തത്. ഇപ്പോൾ ഈ നമ്മുടെ മുല്ലപ്പെരിയാർ നിൽക്കുന്ന ഭാഗവും ഭൂകമ്പം മേഖല തന്നെയാണ് ഏകദേശമൊക്കെ പറയുകയാണെങ്കിൽ. ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ, കുഞ്ഞൊരു ഭൂകമ്പം മതി അത് പൊട്ടാനെന്ന് വരെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പണ്ടേതാണ്ട് കാലത്ത് സുർക്കി മിശ്രിതത്തിലുണ്ടാക്കിയ ഒരു ഡാമാണ്. ഇപ്പോഴും അതിരിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു എന്താണ്, നമ്മൾ നമ്മൾ പൂജിക്കുന്ന ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലാതെ മറ്റൊന്നും പറയാനില്ല. അല്ലാണ്ട് പിന്നെ എന്താ പറയുക? അപ്പോൾ ഇനി മഴക്കാലം കാത്തിരിക്കുകയാണ് ചാനലുകാരൊക്കെ. മഴക്കാലം വരുമ്പോഴത്തേക്ക് പിന്നീട് എല്ലാത്തിൻ്റെയും വാലിൽ തീ പിടിച്ച പോലെ അങ്ങ് ഓടും. ആർക്കും പിന്നെ ഒരു സമാധാനമില്ല. പിന്നെ എല്ലാ ചാനലുകാരും എല്ലാ ചാനലുകളിലും പിന്നെ പറയുന്നത് മുഴുവനും ഇത് തന്നെയായിരിക്കും, മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ, എവിടെ തിരിഞ്ഞാലും മുല്ലപ്പെരിയാർ. മല മഴക്കാലം വരാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു സംഭവം അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ എന്തായാലും മ്യാൻമാറിൽ എല്ലാം പെട്ടെന്ന് ശുഭകരമായിട്ട് പര്യവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വ്രതശുദ്ധിയുടെ മാസമാണിത്. എല്ലാവരും അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.